സഹൃദയരെ, ഏതാനും നിമിഷങ്ങൾക്കകം കലാദർശനയുടെ mimics parade ആരംഭിക്കുകയായി. കലാദർശനയിലെ കലാകാരന്മാരെ പരിചയപ്പെടുത്താൻ ശ്രീ മമ്മൂട്ടിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അതെ, അല്ല സുഹൃത്തുക്കളെ, ദയവായി എല്ലാവരും ശാന്തരായിരിക്കണം. അതെ, ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളേവരും ശാന്തരായിരിക്കണം. ഒന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും ശാന്തരായിരിക്കണം. എന്നാൽ രണ്ടു വാക്ക് എനിക്ക് പറയാം. ഞാൻ മമ്മൂട്ടിയാണ്. എൻ്റെ പേര് മമ്മൂട്ടി എന്നാണ്. എനിക്ക് മുമ്പും പിൻപും ഇവിടെ പല മമ്മൂട്ടിമാരും ജനിച്ചിട്ടുണ്ട്. സുപ്രസിദ്ധ സിനിമാ നടൻ ശ്രീമാൻ മമ്മൂട്ടിക്ക് എൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ചിരിക്കാറായിട്ടില്ല, ചിരിക്കാനുള്ള പല സംഭവങ്ങളും പിന്നാലെ വരുന്നുണ്ട്. കലാസ്നേഹികളെ, ഇനി ജഗ്കളെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ബംഗാൾ, ബീഹാർ, ഒറീസ, മധ്യപ്രദേശ്, കൂടാതെ അമേരിക്ക, പശ്ചിമ അമേരിക്ക, ജർമ്മനി, പശ്ചിമ ജർമ്മനി, ഗൾഫ്, പശ്ചിമ ഗൾഫ്, കുവൈറ്റ്, കുവൈറ്റില്ല കുവൈറ്റില്ല എന്നീ ഇന്ത്യയിലുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ പോയി പരിപാടികൾ നടത്തിയാൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല. ഇതാ കലാപരിപാടികൾ ആരംഭിക്കുകയായി. ഞങ്ങൾക്ക് നിങ്ങളുടെ നന്ദി നമസ്കാരം. അല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദി നമസ്കാരം. ആദ്യമായി കലാദർശനിലെ കലാകാരന്മാരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയായി സുഹൃത്തുക്കളെ. സാബു, ഉണ്ണി, ജിമ്മി, മനോജ്, നിസാർ, അൻവർ.
പട്ടാളത്തിലേക്ക് ആളെ എടുക്കുന്ന ഒരു ഇന്റർവ്യൂ ഹാസ്യരൂപേണ ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്.
താൻ ഏതോരെ പഠിച്ചിട്ടുണ്ട്?
അതെ, എന്നെ കോളേജിൽ ചേർക്കാൻ ചെന്നപ്പോ അവിടെ സീറ്റ് കിട്ടിയില്ല.
അതെന്തുകൊണ്ട്?
അത് അവര് പറയണേ, ഇപ്പൊ സ്കൂളിൽ പഠിക്കാത്തവരെ ഒന്നും കോളേജിൽ എടുക്കണില്ലാന്ന്. എന്ത് പാടാന്ന് നോക്കണേ.
You get out!
ദേ ഇയാൾക്ക് ചായ ഏതാണ്ട് കൊടുക്കാൻ.
I say you get out of this military area.
ആഹാ.
പഠിപ്പൂല്ല ഞൊണ്ടും. എടോ, അംഗവൈകല്യമുള്ള ഒരൊറ്റ എണ്ണത്തിന് ഇന്റർവ്യൂവിന് കടത്തി വിടരുത്. സല്യൂട്ട് ചെയ്യണ്ട എപ്പോഴും. പോടോ. I say you get out.
Good morning father.
ആണ്ടമ്മേ.
ഏ അച്ഛൻ വിളിക്കുന്നു, മാറുകുട്ടികളെ മാറുകുട്ടികളാ.
ആ തബല വർഗീസ് ഇന്നും വന്നിട്ടില്ലേ?
ഇല്ല അച്ചോ.
എന്താ വരാത്തത്? എന്താന്ന്?
അവന്റെ ഭാര്യ പഴവങ്ങാട് ആശുപത്രിയില് പ്രസവിച്ച് കിടക്കുകയാണ്. എന്താ പ്രസവം, കാണേണ്ട കാഴ്ചയാണ് അച്ചോ. ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ.
അവനന്ന് മൂന്ന് മാസത്തെ ലീവ് എടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചതാ പ്രശ്നമാവൂന്ന്. എന്റെ കർത്താവേ, ആറു മാസത്തെ ലീവ് അവന് കൊടുക്കാൻ തോന്നിക്കാത്തതിൽ ഞാൻ നിന്നോട് നന്ദി പറയണു. എന്താ
ഒന്നുമില്ല അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരുപോലെ കണ്ണടച്ചിട്ടില്ല പണ്ടാരം ഉണങ്ങാൻ. ആനയുടെ പുറത്ത് കയറ്റാൻ കണ്ട സമയം.
അടുത്ത പരിപാടിക്ക് പോകുമ്പോ സ്റ്റെപ്പിനില്ല, ഞാൻ വണ്ടിക്കകത്ത് കയറൂല.
ഒന്ന് വേഗം ഇറങ്ങടോ.
പരിപാടി കഴിഞ്ഞാൽ കാശ് എണ്ണിത്തരാനോ മടി, ഒരു സ്റ്റെപ്പിനെങ്കിലും മേടിച്ച് വെക്കണോ?
താനെന്തിനാണോ എന്നോട് ചൂടാവണത്? താൻ പോയി അച്ഛനോട് പറ.
താൻ വരട്ടൊന്നും വേണ്ട, ഞാൻ അച്ഛനെ വിറപ്പിക്കും. താൻ നോക്കിയോ.
അത്രയും വേണമെങ്കിൽ വിറപ്പിച്ചോ, പക്ഷെ വെറുപ്പിക്കരുത്.
ആ ഇയാൾ കൂടെ വാ.
വാടാ, നമുക്കൊരു ചായ അടിച്ചിട്ട് വരാം.
ഇങ്ങോട്ട് വരിക. ആ ഇപ്പോഴാണോടോ വരുന്നത്?
വണ്ടി
ഇന്നലെ വണ്ടി പഞ്ചറായിട്ട് വഴി കിടന്നു. പിന്നെ ഇന്ന് രാവിലെ പഞ്ചർ ഒട്ടിച്ചിട്ടാ പോന്നത്.
നേരാണോടോ ഇത്? ആറ്റിങ്ങിൽ ഒരു മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ വെളുപ്പിന് ഇവിടെ എത്താം ഇല്ലടോ?
എത്താ വെച്ചോ.
പക്ഷേ എത്തിയില്ലല്ലോ. ആ സ്ഥിതിക്ക് ഇവിടെ അറിയിക്കാതെ വേറെ എവിടെയെങ്കിലും പ്രോഗ്രാം പിടിച്ചിരുന്നോ?
അയ്യോ സത്യമായിട്ടില്ലച്ചോ, അച്ഛനറിയാതെ ഞങ്ങൾ പുറം പരിപാടി ഒന്നും പിടിക്കാറില്ല.
അച്ഛന് ഞങ്ങളെ വിശ്വാസമില്ലെന്നറിയുന്നതിൽ വിഷമമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ട്രൂപ്പിൽ നൃത്തം ചെയ്തേക്കാം.
മോനെ, ഈ ട്രൂപ്പില് നിന്നെ മാത്രമേ എനിക്ക് വിശ്വാസക്കുറവുള്ളൂ. പിന്നെയും ഇവനെ മാത്രമേ എനിക്ക് അല്പമെങ്കിലും സംശയമുള്ളൂ. ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല. പിന്നെ എനിക്ക് അല്പമെങ്കിലും സമാധാനം തരാത്തത് ഇവനാണ്. ആ കാശെടു കാശെടു.
ആ ആ മൂവായിരത്തിന് മുന്നൂറ് രൂപ കുറവുണ്ടച്ചോ.
മുന്നൂറ് രൂപ ഓടിപ്പോയാ?
കളി തറക്കളിയാന്നും പറഞ്ഞ് മുന്നൂറ് രൂപ കുറച്ചാ അവര് തന്നത്.
അതെനിക്ക് വിശ്വസിക്കാമോടോ?
വിശ്വസിക്കാച്ചോ.
തന്നോട് ചോദിച്ചില്ല.
പതിനെട്ടാം തീയതി കാഞ്ഞൂര് പള്ളിയിൽ ഒരു കളിയുണ്ട്. ഫാദർ ബെനഡിക്റ്റ് വിളിച്ചു പറഞ്ഞതാ. പള്ളിയിലാവുമ്പോ അമ്പലക്കളി പോലെ തറക്കളി പാടില്ല.
അച്ചോ, വണ്ടിക്കൊരു സ്റ്റെപ്പിന് വേണമായിരുന്നു.
അതേടാ മോനെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സ്റ്റെപ്പിന് വേണമെന്ന് എന്റെ മനസ്സ് പറയണു. പൊക്കോ.
പൊക്കോളാൻ.
കഴുത്തിന്റെ ഉളുക്കൊക്കെ ഞാൻ ശരിയാക്കി തരാം. ഓ,
അയ്യോ, സിനിമ കാണാൻ പോവാനോ? ഞാനില്ല. അച്ഛനറിഞ്ഞ പിന്നെ.
ഇങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛനെ പേടിച്ചാലൊന്നും കാര്യം നടക്കില്ല. കുറച്ച് ഗട്സ് വേണം. എന്നെ കണ്ടുപഠിക്ക്. ഒരച്ഛൻ ചേട്ടൻ ഇതൊക്കെ പറയാം, എനിക്ക് എന്റെ സ്വന്തം അച്ഛന്റെ കാര്യം കൂടി നോക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നീ ഇങ്ങനെ പേടിച്ച അയ്യോ അച്ഛനോ അച്ഛനെ പോന്നു. ഞാനിങ്ങനെ നമ്മുടെ പുതിയ പരിപാടിയുടെ റിഹേഴ്സല് ഫീമെയിൽ വോയിസും മെയിൽ വോയിസും കൂടെ ഇങ്ങനെ മാറ്റി ഒരു ചേഞ്ചിന്റെ ആണുങ്ങളുടെ ശബ്ദത്തിലെ അതിങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമേ. ഇന്നത്തെ റിഹേഴ്സൽ വെച്ച് നോക്കുമ്പോ പ്രോഗ്രാം ഗംഭീര വിജയമാവണം. ആ പിന്നെ അച്ഛോ, പതിനേഴാം തീയതി കാസർഗോഡ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി വെള്ളായണിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ഒരു സംശയം.
നിർത്ത് നിർത്ത് നിർത്ത്. ലത ഇങ്ങോട്ട് വരൂ.
ഹലോ ലത, എപ്പോ ഒന്ന്?
ആ
ഞാൻ കട്ടിയില്ല.
ആ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞാ മറ്റുള്ള കുരുത്തം കെട്ട പിള്ളേരോട് പറയോ?
ഇല്ലച്ചോ.
ഇല്ല അച്ചോ.
നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടി വരുമോ? അത് വേണോ?
അയ്യോ വേണ്ടച്ചോ.
അയ്യോ വേണ്ട അച്ചോ.
ലതേ ലതേ, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ. ഇങ്ങോട്ട് വന്ന് അച്ഛനോ ലതയാണെന്ന് തെറ്റിദ്ധരിച്ചാ എങ്ങനെ ഉണ്ടാവും അറിയാൻ നോക്കിയതാ.
ഏ, എന്താ അത്? കർത്താവേ, അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങിയ?
എടാ നിസാമേ, ഡാ എടാ എഴുന്നേക്കാൻ. നീ വന്ന് കിടക്കുന്നതിന് മുമ്പ് ഉറങ്ങിയോ? നിനക്കിന്ന് കടയിൽ പോണ്ടേ?
ഉച്ച കഴിഞ്ഞിട്ട് പോവാം. വീട്ടിൽ പോയി കിടന്നുറങ്ങിയിട്ട് വരാൻ നേരമൊന്നുമില്ല. ഞാനൊന്ന് കിടക്കട്ടെ.
ആ അത് വേണ്ടട്ടാ, എനിക്കൊന്ന് കിടക്കണം. നാളെയും പ്രോഗ്രാം ഉള്ളതാ. കോളേജിൽ പോയിട്ട് ദിവസം എത്രയെന്നറിയാവോ? മതി, ഇങ്ങോട്ട് എഴുന്നേക്കണം, എഴുന്നേക്കണം.
നിന്നെ കൊണ്ട് നിനക്കെന്ത് നോക്കാനുള്ള? ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് വക്കീലിന്റെ കോട്ടുവിട്ട് കോടതിയിൽ പോയി രണ്ട് വാചകം അടിച്ചാൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം. നമ്മുടെ കാര്യം അതാണ്.
ആ അതെ അതെ, വല്ലതും പഠിച്ചിട്ട് വേണ്ടേ പാസ്സാകാൻ. ഇതെവിടുന്നാടാ?
ഇന്നലെ പ്രോഗ്രാം നടന്ന സ്റ്റേജിലിരുന്നതാ.
ഓ, ഇവനെ കൊണ്ട് എവിടെ ചെന്നാലും എന്തെങ്കിലും ചൂണ്ടിയില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ല അല്ലേ? എന്നാണവ നാറാൻ പോകുന്നെന്ന് ആർക്കറിയാം. ഉണ്ണിങ്ങോട്ട് വന്നിട്ട് അവിടെ പാടാ.
പാവം, അവൻ കിട്ടിയ ആശു വീട്ടിലെത്തിക്കാൻ പോയതാ. വീടിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
മല്ലികയുടെ കാര്യത്തിന് ആ നാരായണൻ ഇന്നും വന്നിരുന്നു. അവരൊരു പതിനഞ്ച് പവൻ ചോദിക്കുന്നെന്നാ പറഞ്ഞത്.
നിനക്കിന്ന് സ്കൂളിൽ പോണ്ടേ?
ഇന്ന് സമരാണ്.
രമണി, കുറച്ച് വെള്ളം.
എല്ലാം കൂടി തപ്പിപ്പെറുക്കിയ ഒരു അഞ്ചെട്ട് പവൻ ഇവിടെ കാണും. ഒരു കമ്പനി പണിക്കാരനാവുമ്പോ ഇത് വളരെ കുറവാ. വേലികെട്ടുകാരന് കൊടുക്കണം പത്തിരുപത്തഞ്ച് പവൻ. അവർക്ക് ഇവളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാ. നിനക്ക് നിന്റെ തറക്കണ്ടോ അച്ഛനോട് കുറച്ച് രൂപ ചോദിച്ചൂടെ?
അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ കൂടിപ്പോയ ആയിരം രൂപ കിട്ടും. അതുകൊണ്ട് എന്താവാനാ? ആ, വേറെന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
ശരിക്കും കെട്ടണേ നേരാണ്, ഇല്ലെങ്കിൽ വഴിയിൽ നിന്ന് പിറക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ശരിയണ്ണാ.
തവന്മാരെ മൂന്നിനെയും കണ്ടില്ലല്ലോ, പോണ്ടേ?
ആ, അത് പറയാൻ വിട്ടുപോയി. ജിമ്മി അവന്റെ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം സ്ഥലത്ത് എത്തിക്കൊള്ളാന്നാ പറഞ്ഞത്. എടാ, ഇവന് ഈ ആലുവയിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു അങ്കിളിന്റെ വീട്ടിൽ പോക്ക്. അങ്ങോട്ട് പോകുമ്പോഴും ആലുവ, ഇങ്ങോട്ട് വരുമ്പോഴും ആലുവ.
അന്ന് മുങ്ങിയ പോലെ ആവുമോ അവനൊന്നും?
ആ, നിന്റെ കരുനാ കൊണ്ടതും.
ആ രണ്ടെണ്ണം താ വരുന്നു. എവിടെയായിരുന്നു?
ആ, ഇനി ട്രൂപ്പിലേക്ക് വേറെ ആളെ നോക്കിയോ, ഇവന് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻസ്, മലയാള സിനിമയുടെ കഷ്ടകാലം ആരംഭിച്ചളിയാ.
ഹലോ, കണ്ട ആപ്പ പടമൊന്നുമല്ല, അവാർഡ് പടവാ.
ആ, അവാർഡ് പടമായതുകൊണ്ട് നീ പിന്നെ വായ തുറക്കേണ്ടി വരില്ല, അത് ഭാഗ്യം.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
I V ശശിയുടെ.
ശശി സാറിന് പടോ?
എങ്ങനെ ഒത്തടാ?
നാനേന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പൊളി വിറ്റുകളും അടിക്കും.
ഹലോ, ഇനി വന്നേ. അച്ഛനുണ്ടോ?
ഇല്ല, അച്ഛൻ മരിച്ചുപോയി.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
എല്ലാരും നേരിട്ട് അറിയിക്കാൻ പറ്റിയില്ല, പത്രത്തിൽ കൊടുത്തിരുന്നു. നിങ്ങൾ എന്തിനാ കരയുന്നത്? Are you his relatives?
Father തറക്കണ്ടം മരിച്ചു എന്ന് അറിഞ്ഞിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ കണ്ടതാ.
അയ്യോ, ഫാദർ തറക്കണ്ടം മരിച്ചിട്ടില്ല, എന്റെ അച്ഛനാ മരിച്ചത്. അച്ഛനെ കാണേണ്ട കാര്യം എന്താ?
നിങ്ങളുടെ mimics parade ബുക്ക് ചെയ്യാമെന്നാ.
ആ ചേട്ടാ ഒരു മിനിറ്റ്, എന്നാ പ്രോഗ്രാം?
ആ ബാഗിങ് തന്നെ. അടുത്ത അഞ്ചാം തീയതി കടുത്തുരുത്തിയില്ല.
ഓ ആ, അപ്പോഴേ ഇവിടത്തെ റേറ്റ് മൂവായിരം രൂപയാ.
ആ
ഒരു രണ്ടായിരം രൂപ ഞങ്ങൾക്ക് തന്നാ മതി. കലാദർശനയുടെ പേരിലല്ലാതെ ഞങ്ങൾ തന്നെ വന്ന് പ്രോഗ്രാം നടത്തി തരാം. പ്രോഗ്രാം ഇത് തന്നെ.
വേണ്ട വേണ്ട, ഞങ്ങൾ വികാരിയച്ഛന്റെ കത്തുമായിട്ടാ വന്നിരിക്കുന്നത്. ഞങ്ങൾ അച്ഛനെ കണ്ട് ബുക്ക് ചെയ്തോളാം.
ആയിരം രൂപ ലാഭം ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചപ്പോ യവന്മാരൊക്കെ വെറും കൊരങ്ങന്മാര് തന്നെ.
അവന്മാരെ നോട്ട് ചെയ്ത് വെച്ചു. ഈ പ്രോഗ്രാം നമുക്ക് കുളമാക്കി കൊടുക്കണം.
എന്നിട്ട് വേണം ഓഡിയൻസ് നമ്മളെ എടുത്തിട്ട് ഇടിക്കാൻ. എടാ, ആ പോണവന്മാരെക്കാളും കുരങ്ങനാണല്ലോടാ നീ.
പത്തിരണ്ടായിരം രൂപ വെറുതെ പോയി.
ഇവന്മാരുടെ ഒരു ഉറക്കം കണ്ടില്ലേ? എന്നെ കൊണ്ട് പറ്റില്ല ഉറങ്ങാൻ.
ജിമ്മി, ജിമ്മി, പിന്നെ നീ ഉറങ്ങാണോന്ന് അറിയാൻ വിളിച്ചതാ. ഉറങ്ങണോ? ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ഒരുമാതിരി മറ്റടുത്ത പരിപാടി കാണിക്കരുത്. മനുഷ്യന് ഉറക്കത്തുമില്ല.
അല്ല ഞാൻ
ദിവസമുള്ള പരിപാടി.
പിന്നെ അല്ല ഓരോ ചായ കുടിച്ചാലൊന്നും അല്ല, വീണൊന്നല്ല.
എന്തത് എന്തത്? ആ അങ്ങനെ ഇപ്പൊ എത്തണ്ട. ഇതിനിടയ്ക്ക് അഞ്ചെണ്ണം മോന്തിയതല്ലേ? അച്ഛൻ്റെ അടുത്ത് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ എന്നെ മോന്തക്കിട്ട് മാന്തും. ആ
ഞങ്ങൾ ചായയല്ലേ കുടിച്ചുള്ളൂ, തന്നെ പോലെ ചാരായം മോന്തിയില്ലല്ലോ.
ഏ വണ്ടി നിർത്തിയേ. ആ വണ്ടി എന്തോ താഴെ വീണല്ലോ. ഇറങ്ങ്, വേഗം ഇറങ്ങടോ, വേഗം വാ, ഓടി വാ. എടി എടി വേട് വേട് വേട്, കേറ് കേറ്, താൻ കേറോ, വേഗം കേറ് കേറോ.
വേഗം വിട്ടോ, ഓവർടേക്ക് ചെയ്ത് അവന്മാർക്ക് കൊടുക്കാം. അവന്മാരിത് അറിഞ്ഞിട്ടില്ല.
പാവങ്ങളാ, അതറിഞ്ഞു കാണൂല. വണ്ടി വിടോ, വേഗം വിട്.
ഓ ഒന്ന് ചവിട്ടി വിടറോ.
ആ അതേ പിന്നെ വീണ്, ദേ പിന്നെയും വീണ്. നിർത്തോ ഫ്രാൻസേ. ഇറങ്ങടോ, വേജല്ലേ ഈ സൈഡിൽ, ഇവിടെ ഇവിടെ. ആ
ഇവന്മാർക്ക് എന്താ തലയ്ക്ക് വട്ടാണ്? വേഗം വിട്ടോ. ഇവന്മാരൊക്കെ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത്. വിട്ടോ വിട്ടോ,
നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ബോംബ് വല്ലതും ആണോ? തീവ്രവാദികൾ ഇറങ്ങിയിട്ടുണ്ടോ?
എൻ്റെ ബാഗുണ്ട്, ഇതൊന്ന് പിടിച്ചേ.
നിങ്ങളൊക്കെ ഉറങ്ങണം. ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് പിടിക്ക.
വേഗം വിട്ടോ. അവന്മാർ രണ്ട് തെറി പറഞ്ഞിട്ട് വേണം ഇത് കൊടുക്കാൻ.
ബ്രോ വേഗം വിടോ, വണ്ടി ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്ത് നിർത്ത്.
എന്താ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്?
എന്തു പറ്റി?
എനിക്ക് പറ്റിയെന്നോ? എടോ വണ്ടിയിൽ സാധനങ്ങൾ പോകുന്ന താൻ അറിയുന്നുണ്ടോ? ഞങ്ങൾ പുറകിലുള്ളതുകൊണ്ട് തനിക്ക് സാധനം കിട്ടി.
എടോ വെള്ളം അടിച്ചു നേരി തലക്ക് കുറച്ചൊക്കെ വെളിവ് വേണം. ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് ഇതിവിടെ തിരിച്ചു കൊണ്ടുവന്ന് തന്നു. എന്താ എടോ തന്റെ വണ്ടിയിൽ നിന്ന് തലറങ്ങി വീണ സാധനങ്ങളാണ്.
എന്താ എന്താ? അയ്യോ ചതിച്ചോ? എടോ, ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റുമാർ കിട്ട പത്രക്കെട്ടുകളാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞു എടുത്തോണ്ടരാൻ? തിരിച്ചുകൊണ്ടിടോ.
അയ്യോ.